ഹായ് മച്ചാമാരെ, നമ്മളിപ്പോ എവിടെ നിൽക്കണ അറിയോ? കുന്നംകുളത്ത് നിന്ന് ഗുരുവായൂർ പോണ റൂട്ടില് വലിയൊരു കുളമുണ്ട്.
വലിയ അതെ, ആ
ചാട്ടുകുളം എന്നാണ് പറയാ അല്ലേ? ഒരു അടിപൊളി കുളം. ഈ കുളം വറ്റിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ ഏകദേശം എത്ര മീനുണ്ടാവും എന്നറിയോ നിങ്ങൾക്ക്? ആ മീന് ഏകദേശം എത്ര ഉണ്ടാവും എന്നുള്ളതാണ് നമ്മളൊന്ന് നോക്കാൻ വേണ്ടി പോണത്. നമ്മളെ കൂടെ കുറെ ആൾക്കാരുണ്ട്, ഞങ്ങൾ മാത്രമല്ല
നല്ല ഇവിടെ നാട്ടുകാരുണ്ട്, പുറത്തുള്ള ജനങ്ങളുണ്ട്, ഒത്തിരി പേരുണ്ട് ഇവിടെ.
ഒത്തിരി പേരുണ്ട്.
പക്ഷെ ഞങ്ങളല്ല മീൻ പിടിക്കണത്. ഞങ്ങൾ ഈ വിവരം അറിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നാണ്.
അതെ അതെ,
ഞങ്ങളോട് വന്ന് നോക്കുമ്പോ വലൊക്കെ വെച്ചിട്ട് നല്ല മീനുകളെ പിടിച്ചു തരുന്നു. നല്ല സൈസുള്ള നല്ല വലുപ്പത്തിലുള്ള മീനുകളെ അല്ലേ മച്ചാനെ?
വലിയ മീനുകളെ പിടിച്ചു തരുന്നുണ്ട്. പക്ഷെ ഇത് ഞങ്ങൾ ഫസ്റ്റ് വിചാരിച്ചതെന്ന് വെച്ചാൽ ഇത് മൊത്തം വറ്റിച്ചിട്ട് ഉള്ള പ്ലാനാ വന്നത്.
വറ്റി വറ്റിച്ചിട്ട് മീൻ പിടിക്കാന്ന്
അപ്പൊ അപ്പോൾ ഞാൻ ഉണ്ണിനോട് ചോദിച്ചത് എങ്ങനെയാണ് വറ്റിക്കാന്ന് ചോദിച്ചത്. അപ്പോ ഇത് വറ്റിക്കൽ എന്തായാലും നടക്കില്ല.
ഒരിക്കലും സാധ്യമല്ല.
അപ്പൊ അതെ,
ഈ അത്രയും വലിയ കുളാണത്.
എന്നാലും ഇവര് വെള്ളം താഴ്ത്തി കഴിഞ്ഞിട്ട് ഇപ്പൊ ഈ കുളത്തിന്റെ ഒരു നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സൈഡിലൊക്കെ കെട്ടാൻ പോകുന്നുണ്ട്. കുറച്ച് വെള്ളം അടിച്ച് ഒഴിവാക്കിയതിന് ശേഷം ആ വല ഇട്ടിട്ട് മൊത്തമായിട്ട് വല വിരിച്ചിട്ടാണ് ഇവര് മീനുകൾ എടുക്കണത്.
ഫുള്ള് മീൻ പിടിക്കണമെന്നില്ല, കുറച്ച് മീനുകളെ അല്ലേ?
അതെ
ആ ഫുള്ളായിട്ടൊന്നുമില്ല, ആ വലയിൽ ഒതുങ്ങണ മീനുകളെ മാത്രം പിടിച്ച് കയറ്റാണ് ഇവര് ചെയ്യുന്നത്.
അതെ, അത് നമ്മളെ പിടിക്കുമ്പോഴുള്ള പിടുത്തല്ല കേട്ടോ, വല ഇട്ടുള്ള പിടുത്താണ്.
അല്ലട്ടോ, ഇതൊരു വെറൈറ്റിയാണ്. ആ
അപ്പൊ ഒരിക്കലും നിങ്ങൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കണ്ടാവും ചിലപ്പോ ഞങ്ങൾ പിടിക്കുന്നത് പോലെയാണ് മീൻ പിടിക്കാന്നൊക്കെ. ഒരിക്കലും അങ്ങനെയല്ല, അത്രയും സാഹസികമായിട്ടൊന്നും എന്തായാലും ഇല്ല.
ആ ആ പല രീതിയിലും മീൻ പിടിക്കുന്നുണ്ട്.
പക്ഷെ ഇത് നല്ല കഴിവുള്ള ആളുകളാണ്, നല്ല പ്രായമുള്ള ആളുകളാണ്, നല്ല കഴിവുള്ള ആളുകളാണ്.
ആ നല്ല പ്രായം എന്നേക്കായൊക്കെ നമ്മളൊക്കെ എത്രയൊക്കെ വയസ്സിന് നമുക്കൊക്കെ തല തൊട്ടിങ്ങനെ ഞങ്ങൾക്കൊക്കെ അനുഗ്രഹം മേടിക്കാൻ പറ്റിയ ആൾക്കാരാണ് മീൻപിടുത്തത്തിന്റെ കാര്യത്തില്.
അതെ അതെ, അവര് നല്ല കഴിവുള്ള ആളുകളാണ്. അപ്പൊ അവര് പിടിക്കണ മീനിന്റെ വീഡിയോയും ആ മീനിന്റെ വലിപ്പവും ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. എന്റെ പേര് ഹരികൃഷ്ണൻ,
ഞാൻ Unni, to Karekkadan vlog.
welcome to Karekkadan vloggers.
കുന്നംകുളത്ത് നിന്ന് ഏകദേശം മൂന്നര കിലോമീറ്റർ ഗുരുവായൂർ റൂട്ടിൽ സഞ്ചരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ചാട്ടുകുളത്തേക്ക് എത്താനായിട്ട് സാധിക്കും. ഏതൊരു മീൻപിടുത്തക്കാരൻ്റെ സ്വപ്നമായിരിക്കും ഈ കാണുന്ന കുളം വറ്റിച്ചിട്ട് ഇതിലുള്ള മീനുകളെ മൊത്തം പൊക്കുക എന്നുള്ളത്. അതിൻ്റെ കാരണം എല്ലാവരും പറയുന്നത് പോലെ തന്നെ അസാമാന്യ വലിപ്പമുള്ള മീനുകളാണ് ഈ ഒരു ചിറയിലുള്ളത്. കട്ടിൽ തന്നെ ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് കിലോ വരെ സൈസ് ഉള്ളതുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. പിന്നെ ഇത്രയും വലിയ കുളം വാർക്കുക പറയുമ്പോൾ തന്നെ അതിനുപയോഗിക്കുന്ന മോട്ടർ കാര്യങ്ങൾ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. ഇതുപോലുള്ള രണ്ട് മോട്ടറാണ് ഇവർ വെച്ചിട്ടുള്ളത്. രണ്ട് മോട്ടർ വെച്ചിട്ട് രണ്ട് ദിവസമായിട്ട് വെള്ളം പുറത്തേക്ക് അടിച്ചൊഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന പൈപ്പ് വഴി വെള്ളം പുറത്തേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. രണ്ട് ദിവസം മുൻപ് അത്യാവശ്യം നല്ല വെള്ളം ഉണ്ടായിരുന്ന ഈ ഒരു കുളത്തുനിന്ന് ഇപ്പോൾ ഏകദേശം ഈ ഒരു താഴ്ചയിലേക്ക് വെള്ളം വന്നിട്ടുണ്ട്.
ഇത്രയും വലിയ കുളം വറ്റിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ കുറച്ച് വെള്ളം വറ്റി കഴിയുമ്പോൾ ബാക്കി വലയിട്ടിട്ട് മീൻ പിടിക്കുന്ന രീതിയാണ് ഇവർ ചെയ്യുന്നത്. ഇവരുപയോഗിക്കുന്ന വലയുടെ നീളം വീതി നിങ്ങളൊന്ന് നോക്കണം കേട്ടോ. അത്യാവശ്യം നല്ല വീതിയും നല്ല നീളമുള്ള ഒരു വലയാണ് ഇവരുപയോഗിക്കുന്നത്. ഒറ്റ റൗണ്ടിൽ തന്നെ ഈ കുളം മൊത്തം കവർ ചെയ്യാനായിട്ട് ഈ വലയ്ക്ക് സാധിക്കും. വലയ്ക്ക് മാത്രം നിൽക്കുന്നത് പത്ത് പേരാണ്. രണ്ടോ മൂന്നോ പേര് കരയിലും ബാക്കിയുള്ള എല്ലാവരും വെള്ളത്തിലുമാണ്. വെള്ളത്തിൽ വലയിട്ടാലും വലയുടെ ഉള്ളിൽ നിന്ന് തപ്പിക്കൊണ്ടേയിരിക്കുന്നുണ്ട്.
അങ്ങോട്ട് പോക്കടാ, അങ്ങോട്ട് പോക്കടാ.
വല വലിക്കുന്നത് ഒരിക്കലും എളുപ്പമുള്ള ഒരു ജോലിയല്ല, വളരെയധികം ബുദ്ധിമുട്ടുള്ളതാണ്. അതുമാത്രമല്ല, നന്നായിട്ട് ശ്രദ്ധിച്ച് മാത്രമേ വല വലിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനൊരു പ്രത്യേക താളവും ഭാവവുമുണ്ട്. അതുപോലെ തന്നെ വേണം വല വലിക്കാനായിട്ട്. അറിയാത്ത ഒരാൾ പോയിട്ട് വലിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വല മൊത്തം കല്ലിനിടയിലൊക്കെ കുടുങ്ങിയിട്ട് കയറിപ്പോവും.
ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഇവിടെ മീനൊന്നും ഇവിടെ പോവില്ല.
ഉണ്ടെന്ന് കാണിച്ചോ കാണിച്ചോ.
ആ സഞ്ജയുടെ കൊണ്ടല്ലേ ഒരു ഹെൽപ്പ് ചെയ്യണം.
കൊണ്ടുപോകല്ലോ, ഹെൽപ്പാ ചാവാണ്ട് കിട്ടണ വെള്ളത്തിലിറങ്ങിക്കേ ടീച്ചറെ. ആ അങ്ങനെ പിടിച്ചോട്ടാ,
തള്ളിക്കയറ്റിയാൽ ഞാൻ വെച്ചിട്ടില്ലോട്ട്
വളമുത്തി.
അവിടെ വലിച്ചിട്ടേ.
പോട്ടെ കുളത്തിലെ.
കൂട്ടുകാരെ, ആ വരുന്ന ചേട്ടനെ കണ്ട, ചേട്ടൻ്റെ ടീഷർട്ടിൻ്റെ ഉള്ളിൽ മൊത്തം മീനുകളാണ് കേട്ടോ. വല വലിക്കുന്ന ആളുകളുടെ ഒരു പ്രത്യേക കഴിവാണത്. അവർ മീൻ എങ്ങനെയെങ്കിലുമൊക്കെ ഒതുക്കിയിട്ട് ഡ്രസ്സിൻ്റെ ഉള്ളിലും അവിടെയും ഇവിടെയൊക്കെ സൂക്ഷിച്ച് വെക്കും. കാരണം വെള്ളത്തിൻ്റെ അടിയിൽ നിന്നാവുമ്പോൾ നമുക്ക് കിട്ടുന്ന മീനിനെ ഇത്രയും നല്ലൊരു ഭാഗം സേഫായിട്ട് വേറെ വെക്കാനില്ല. അതാണ് ഞങ്ങൾ ആദ്യം വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്. നമ്മളെക്കാട്ടിലും ഒരുപാട് പ്രായമുള്ള ആളുകളാണ്, അവർക്ക് നമ്മളെക്കാട്ടിലും അറിവും ഐഡിയയും കൂടുതലാണ്. അങ്ങനെയുള്ളൊരു അടിപൊളി ചേട്ടനാണ് ആ വരുന്നത്.
ഞാൻ തെറ്റത്ത് പിടിച്ചിട്ടില്ല ഒന്നൂടെ ചേച്ചിറ. ആ വല ഉടയാണ്ട്. ആ.
ഈ സെന്ററിൽ ഒരു കുത്ത് കൊടുക്കാനല്ലേ, അതേപോലത്തെ ഒരു കുത്ത് ഈ സെന്ററിലും കൊടുക്കും.
പുറത്തു പോയേ,
പകുതി പുറത്തും പകുതി ഉള്ളിലായിരുന്നു.
വലുതാണായിരുന്നു.
ബാക്കിയുണ്ടെങ്കിൽ
അതുണ്ടാവും, പത്ത് പതിനഞ്ച് കിലോത്തുണ്ടാവും.
ഞാൻ അപ്ലൈ പറഞ്ഞ പോലോടാ, അവിടെ ആദ്യം കൊടഞ്ഞോളി കൊടഞ്ഞോളി അല്ലേ, അവിടെ തന്നെ സാധനം വന്നു. അതിനോട് അറിയാലോ.
അത് ചാടാൻ പോകുന്ന അല്ലാതെ പ്രശ്നമാവുന്നു.
ആ
ആ, അതേ പോയി, അത് പോയി.
അതാ വലയിലുണ്ടായി.
അതാ അപ്പുറത്താണത്. ആ മറ്റേ വലയിൽ കുടുങ്ങിയെന്നുണ്ടേ, അവിടെ ലോക്കാക്കി കഴിഞ്ഞാൽ കിട്ടും ചിലപ്പോ.
ആ അങ്ങോട്ട് ചാടി സാധനം ഇങ്ങോട്ട്
നാലെണ്ണം ചാടി.
ഇനി മീൻ എവിടെ പൊങ്ങുക? ഇവിടെ മറി, ഇവിടെ വന്നടി.
ഇവിടെ മാറിയോ?
ആ അവിടെ പൊക്കുണ്ടോ അല്ലേ? ഇനി ഇപ്പൊ പൊക്കിയിട്ടൊന്നും ഇനി മിസ്സാവില്ല.
ഇനി മിക്കവാറും ഇനി ഇനി എന്തായാലും മിസ്സാവില്ല.
ഇനി ഇതിലുള്ളതുണ്ടെങ്കിൽ ഒതുങ്ങി കിട്ടും തന്നെ ഉള്ളു. പക്ഷെ മീൻ ആ പക്ഷെ ഇതിൽ മീൻ ഉണ്ടെന്നുണ്ട്, അത്ര മീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അടിക്കേണ്ട ടൈം എപ്പോഴോ കഴിഞ്ഞു.
ആ, ഉണ്ട് തന്നെ.
വലമ മുട്ടേണ്ട ടൈമിങ് കഴിഞ്ഞു.
പക്ഷെ രണ്ട് സൈസുള്ള ചാടി പോയില്ലേ,
അത് ചാടിപ്പോയി. ആ സൈസുള്ള
നമുക്ക് കാണാം സൈസ് ഉള്ളത് ദമ്മുണ്ട്.
കാണാം, വെയിറ്റ് ചെയ്യാം. ആ ഉള്ളതുണ്ട്. പക്ഷെ ഇതിൽ ഇത്ര ആൾക്കാരുണ്ടായിട്ടാണ്.
വല അവിടുന്ന് ഇങ്ങനെ വളച്ചോണ്ടെന്നാലേ.
ആ അറ്റത്തുനിന്ന് ഇങ്ങനെ റൗണ്ട് ചെയ്ത് പോന്നാണ്. ഡബിൾ ലോക്ക് ഇട്ടിട്ടാ വലയായിട്ട് വരുന്നത്. ഈ വലയിൽ നിന്ന് പോയാൽ ഇതിന്റെ ബാക്കിൽ ഒരു വലയും പാടി ഉണ്ട്, ആ വലയൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട്.
സംഭവം ഇട്ടതൊക്കെ കണ്ണിങ്ങാണ്, പക്ഷെ ചെറിയ ഇവിടെ എന്തൊക്കെയോരേ
ഇവിടെ ഈ ലാസ്റ്റ് എത്തിയപ്പോ പൊക്കാൻ വിട്ടുപോയതാടാ.
അതാണ് പറ്റിയത്.
ഇവിടുന്ന് അവർ കറക്റ്റ് ആയിട്ട് പൊക്കുകയാണെന്നുണ്ടെങ്കിൽ മീൻ കിട്ടിയിരുന്നു. ലാസ്റ്റ് ടൈം വെച്ചിട്ട് അവർ പൊക്കില്ല.
എൻ്റെ മച്ചാന്മാരെ, അതിൻ്റെ ഇടയിൽ ആ കുളത്തത്തെ കൊമ്പനെ കയറ്റിയിട്ട് ഈ ചേട്ടൻ്റെ ഒരു വരവുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
പഠിച്ചിട്ടാ ഞാൻ വല എങ്ങനെ വലിക്കാന്നുള്ളത് മറ്റുള്ളതൊക്കെ അല്ലേ?
ഇവിടെ കഴിഞ്ഞാൽ പിന്നെ അടിയായിരിക്കും.
ഇങ്ങോട്ട് കയറ്റിട്ടോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങനെ കയറ്റി ചേച്ചി ചേച്ചി
അത് ഒറ്റ ഒന്നും മിസ്സാവില്ല.
ഇനി മിസ്സാവൂല.
അതാണ് കണ്ണിങ് വല കൊടുത്തത് അല്ലേ? അങ്ങനെ കൊണ്ടുവന്നിട്ട് ഇത്രയും വീതിയുള്ള വലയാണ്. ഇങ്ങനെ അടിഭാഗം അവിടുന്ന് നേരെ എടുത്ത് ഇങ്ങനെ വലിച്ചു വലിച്ചു വലിച്ച.
വലിച്ച് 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 വലിച്ച്
അത് അതിനെ കൊമ്പിടിച്ചിട്ടുണ്ട്. ആ എന്നിട്ട് ഞാൻ പുറത്തേക്ക് ആക്കിയില്ലേ?
ആ അതുണ്ട് അതുണ്ട് അതുണ്ട്.
കഴിഞ്ഞില്ല അതിന്റെ.
നേരെ ടാങ്കിലേക്കാട്ടാ പോണത്.
പക്ഷെ ഇവർക്ക് പറ്റിയൊരു മണ്ടത്തരം എന്താണെന്ന് വെച്ചാൽ വല ഏകദേശം കരക്കത്തേക്ക് അടുക്കാറായപ്പോൾ വടി വെച്ചിട്ട് വല ശരിക്ക് ഉയർത്തിയാൽ മാത്രമാണ് മീനുകൾ വലയുടെ മുകളിൽ ചാടിയിട്ട് പുറത്തേക്ക് പോകാതിരിക്കുള്ളൂ. പക്ഷേ ഇവർ ഏകദേശം കരക്കത്തേക്ക് എത്തിയ ശേഷവും വല പൊക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ ഇപ്പം പിടിച്ച ഏകദേശം ആ സൈസുള്ള നാലഞ്ചെണ്ണത്തോളം വലയുടെ മുകളിലൂടെ ചാടിപ്പോയി. അത് ഇവർക്ക് വലിയൊരു നഷ്ടം തന്നെയാണ്.
കോരി കോരി വേഗം കൊട്ടയില്. ആ തെക്ക് കോരിക്കോ, തെക്ക് കോരിക്കോ, തെക്ക് കോരിക്കോ. അങ്ങനെ കച്ചറുണ്ടാ? കച്ചറുണ്ടാ? ഞാൻ കച്ചറുണ്ടാ? ആ മീൻ കൊണ്ടു ചേട്ടാ, അങ്ങോട്ട് കയറിക്കോ. നീ അങ്ങോട്ട് കയറി. ആ മീൻ കൊണ്ടു അതിനെ
ഇതാണ് ട്ടോ മച്ചാന്മാരെ നമുക്ക് ആ കിട്ടിയ രണ്ട് വലിയ മീനുകൾ. ഇത് ഇവർ സേഫായിട്ട് ഡ്രമ്മിൽ വെച്ചതാണ്.
ഏ ആ പിന്നെ ആ കേറുമ്പോ ഒരു.
മച്ചാമാരെ, അപ്പോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്യുക.
എല്ലാം
ഇതിൽ നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമ്മൾ ഉടനെ തന്നെ വരും. നല്ല അടിപൊളി സർപ്രൈസ്, അടിപൊളി സൂപ്പർ ആയിട്ടുള്ള വീഡിയോസ് ഉണ്ട് അല്ലേ?
തീർച്ചയായും. ആ ഉം.
ഇനിയും നല്ല നല്ല മീനുകളെ, നല്ല നല്ല കാഴ്ചകളെ നിങ്ങളുടെ അടുത്തേക്ക് ഞങ്ങൾ എത്തിക്കും. മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അത് മാത്രമല്ല ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും മീൻ കുഞ്ഞുങ്ങളെ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ മീൻ കുഞ്ഞുങ്ങളെ ഡെലിവറി ചെയ്യാം. അതുപോലെ തന്നെ അതെ, നിങ്ങളുടെ അടുത്ത് മീൻ കുളമോ അല്ലെങ്കിൽ മീനൊക്കെ കൊടുക്കാനാണെന്നുണ്ടെങ്കിലും ഒക്കെ ഞങ്ങളെ വിളിക്കാം.
ഇനി മീനെ കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ എടുക്കുന്നതാണ്.
ഞങ്ങളെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. മീൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങളെ വിളിക്കാം അല്ലേ?
എല്ലാ കാര്യം, എന്ത് കാര്യത്തിനും മീനെ കുറിച്ച് എന്ത് ഡൗട്ടോ എന്തുണ്ടെങ്കിലും നമ്മളെ വിളിക്കാ, ചോദിക്കാ, ഒക്കെ പറയാം.
അതെ, നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം.
ഞങ്ങൾക്ക് by.
അതിലേക്കും bye from Karekkadan vloggers.